അറിയില്ല അതോ സായിട്ട് നമുക്ക് ഒന്നും പറഞ്ഞിട്ട് എല്ലാം നേരിട്ട് സംസാരിക്കാനാണ് പറഞ്ഞത് കൊണ്ട് എത്തണ്ടായിരുന്നു വീട്ടിൽ കേട്ട് ഞാൻ ഹാപ്പിയാണ് എന്തായാലും എങ്ങനെയായാലും നല്ല മനുഷ്യനായിരുന്നു ഞാനത് വെയിറ്റ് ചെയ്യണം കാണാൻ വേണ്ടി പണി പെട്ടു എന്തായാലും കാരണം സായി ഇല്ലാതെ വർക്കുള്ള ഇത് ലൈവ് ഒക്കെ കണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു സായി ചെയ്യല്ലോ ബാക്കിയുള്ള ശേഷം ഒരു മാറ്റം വരും അങ്ങനെ തന്നില്ല സായി പറഞ്ഞില്ലേ ഞാൻ ഓൾറെഡി അതിന്റെ വീഡിയോകൾ പറയുന്നത് സായി നല്ലൊരു മനുഷ്യൻ തന്നെയാണ് പക്ഷെ അവിടെ ചെന്നപ്പോൾ കുറച്ചും കൂടി റിയലൈസ് ചെയ്തിട്ടുണ്ടാവും ഞാനും ഫോണില്ല ഫുൾ ടൈം ഫോണില്ലായിരുന്നു ഫോണില്ല അവിടെ ചെന്നിട്ട് ഫോണില്ലാത്തതും പിന്നെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ സമയം പിന്നെ എന്തായാലും കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് ട്രോളാറുണ്ട് അത് വലിയ പ്രത്യേകത ഒന്നുമില്ല ഞാനുള്ള സമയത്താണ് ഇങ്ങനെ ട്രോളാറുണ്ട് അങ്ങനെയൊന്നും ഇല്ല സായി പുറത്ത് ഇറങ്ങി വീണ്ടും സിംഹമാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഇനി ഇന്നലെ ഇറങ്ങിക്കഴിഞ്ഞാൽ സായി പഴയ കാരണം സീക്രട്ടായിട്ടുണ്ടാവും ഫൈവിലോ അല്ലെങ്കിൽ അതുകൊണ്ട് കുറെ നേരം നമ്മൾ കണ്ടല്ലോ പത്ത് പതിനഞ്ച് മിനിറ്റോണേ എടുത്തു എനിക്കതിലുണ്ടായിരുന്നു എനിക്ക് എനിക്ക് ടോപ്പ് കപ്പ് അടിക്കണം നല്ല പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി കപ്പ് എടുത്തു പോയി പോകുന്നു അതെ ഞാന് ഞാൻ എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് താടി മീശക്കുള്ള ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ മാറി ഒരു കുഴപ്പമില്ല ഇനി ഇനി വരുമല്ലോ അത്രേ അങ്ങനെ ഒന്നും അതോ നിങ്ങൾ ട്രോളിട്ട് പറയല്ലേ കണ്ണെന്താണ് വീട്ടിൽ വിളിക്കാത്രേ ഉള്ളൂ വേറെ ചോദ്യം പോകും